ഇന്നത്തെ ലൈവിൽ കാണിക്കുന്നത് ജാസ്മിന് പനിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ജാസ്മിന് 2-3 ദിവസമായി പനി തുടങ്ങിയിട്ട്, പക്ഷേ ഇന്നലെ ഒന്നും തീരെ വയ്യ. അപ്പോൾ നല്ല പനിച്ച് നല്ല കിടപ്പിലാണുള്ളത്. അപ്പോൾ ജാസ്മിന് പിന്നെ പുറത്ത് പോകാനൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് റസ്മിന് പനിച്ചിട്ട് റസ്മിന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ ബിഗ് ബോസിലേക്ക് തിരിച്ച് കയറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ജാസ്മിൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ജാസ്മിനും കൂടി പോയിട്ടുണ്ടെങ്കിൽ, കാരണം ഈ ഒരു വീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരിക്കാതെ എവിക്ഷൻ നടന്നിട്ടില്ല. പക്ഷേ പിന്നെ 2 കണ്ടസ്റ്റൻസ് പോയിട്ടുണ്ട്. ഒന്ന് പൂജ ഹെൽത്ത് ഇഷ്യൂ കാരണം പൂജ പോയി. പിന്നെ സിബിനും ഇങ്ങനെ പോകണോ പോകണ്ടേ എന്നുള്ള ആ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പം സ്ട്രോങ് പ്ലെയർ ആയിട്ടുള്ള ജാസ്മിനും കൂടിയാണുള്ളത്. അപ്പോൾ ജാസ്മിനും കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ ഒരു ശോകമുഖമായിരിക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ജാസ്മിന് 3-4 ദിവസത്തിന്റെ ഉള്ളിൽ തിരിച്ചു വരും തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ബിഗ് ബോസ് എന്തായാലും ജാസ്മിനെ ഔട്ടാക്കില്ല. കാരണം വെച്ചാൽ അത്രയും ജാസ്മിൻ ഒരു സേവ് ചെയ്ത് പിടിക്കുന്നുണ്ട്. കാരണം സിബിന്റെ ആ ഒരു പ്രശ്നം വന്നതും ജാസ്മിൻ ചെയ്തതെല്ലാം സിബിനോട് ചോദിച്ചു. പക്ഷേ അല്ല, സിബിൻ ചെയ്തതെല്ലാം സോറി, സിബിൻ ജാസ്മിനോട് സിബിൻ ചെയ്തതെല്ലാം ചോദിച്ചു, അത് ക്ലിയറാക്കി. പക്ഷേ ജാസ്മിൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇവരൊരു എന്താ പറയുക റേറ്റിംഗ് ഉള്ളതും ജാസ്മിൻ കാരണമാണ്. അപ്പം ജാസ്മിൻ എന്തായാലും ഔട്ടായി പോവില്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ജാസ്മിന്റെ പനി എന്താവും എന്നുള്ളത്.